എന്തോ ചേട്ടാ ഭയങ്കര ഗ്ലൂമി ആയിട്ടിരിക്കുന്നേ?
അല്ല മിത്തു, അക്ഷയ തൃതീയൊക്കെ വരുമല്ലേ? സ്വർണത്തിനൊക്കെ എന്താ വില? ഇത്ര വിലയുള്ള സമയത്ത് സ്വർണ്ണമൊക്കെ എങ്ങനെയാ അക്ഷയ തൃതീയക്ക് വാങ്ങിക്കുക?
അക്ഷയ തൃതീയക്ക് സ്വർണം തന്നെ വാങ്ങണമെന്ന് പറഞ്ഞിട്ടുള്ള ആരാ? ഈ ജ്വല്ലറിക്കാർ. അവരെന്തിനാ പറയുന്നത്? അവർക്ക് അവരെ സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ട്. അക്ഷയ തൃതീയക്ക് സ്വർണം തന്നെ വാങ്ങണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. നമുക്ക് വേറെയും കുറെ സാധനങ്ങൾ അതിന് പകരം വാങ്ങാൻ പറ്റും.
വേറെ എന്ത് സാധനമാണ് വാങ്ങാൻ പറ്റുന്നത്?
ഫോർ എക്സാമ്പിൾ തുളസി ചെടി. നമ്മളെ വീട്ടിൽ നമ്മൾ തുളസി ചെടിയാണെങ്കിൽ ആ ദിവസങ്ങളിൽ വാങ്ങി വെക്കുന്നതെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെ വീട്ടിൽ തുളസി ചെടി വാങ്ങിയിട്ട് നമ്മൾ നോർത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കുമ്പോൾ നമ്മളെ വീട്ടിലെ നെഗറ്റിവിറ്റി എല്ലാം മാറി ഫുൾ പോസിറ്റീവ് വൈബ്സ് ആയിരിക്കും. പിന്നെ അടുത്തത് മൺപാത്രം. നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴുള്ള സാധനം തന്നെയാണ്. പക്ഷേ ഈ ദിവസങ്ങളിൽ മൺപാത്രം വാങ്ങുന്നത് ഭയങ്കര ലക്കായിട്ടാണ് പറയുന്നത്. അതായത് നമ്മൾ ലക്ഷ്മി ദേവിക്ക് മുന്നിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മളെ ലൈഫിൽ തന്നെ എൻഡ്ലെസ് ആയിട്ടുള്ള ലക്ക് നമുക്ക് വന്നു ചേരും. നെക്സ്റ്റ് ആണെങ്കിൽ നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ലക്കും ഫോർച്യൂണും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു സാധനത്തിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. അന്നേ ദിവസം നമ്മൾ യെല്ലോ മസ്റ്റർഡ് സീഡല്ലേ, അത് വാങ്ങി വെച്ചാൽ നമുക്ക് ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമുക്ക് എൻഡ്ലെസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അടുത്തതെന്ന് പറയുന്നത് കല്ലുപ്പ്. അന്നേ ദിവസം കല്ലുപ്പ് വാങ്ങുന്നതും ഇതേപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മളെ വെൽത്ത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്യും. പക്ഷെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ കല്ലുപ്പ് വാങ്ങുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അന്നേ ദിവസം നമ്മൾ കല്ലുപ്പ് വാങ്ങിച്ച് കഴിക്കരുത്. ഇനി ലാസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് യെല്ലോ കൗറി ഷെൽ, അതായത് നമ്മൾ കവടി. ഇത് വാങ്ങി നമ്മൾ പേഴ്സിലോ അതോ അല്ലെങ്കിൽ നമ്മൾ ലോക്കറിലോ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ പോസിറ്റിവിറ്റി, വെൽത്ത് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാന്തം പോലെ ഇത് ആകർഷിച്ചു കൊണ്ടുവരും.
ഹോ, ഇപ്പോഴാണ് സമാധാനമായി. ഐഡിയസ് ഒക്കെ കൊള്ളാലോ. ഇനിയിപ്പോ സ്വർണം വാങ്ങണ്ടല്ലോ.
അയ്യടാ, സ്വർണ്ണമൊക്കെ വാങ്ങി തരണം. പക്ഷെ ഇപ്പൊ വേണ്ട, സ്വർണ്ണ വില കുറേ മണിയെ വാങ്ങി തന്നാ മതി.
അപ്പൊ ഈ അക്ഷയ തൃതീയക്ക് നിങ്ങൾ ഈ പറഞ്ഞതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വാങ്ങുന്നതെന്ന് ഒന്ന് കമന്റ് ചെയ്തോളൂ.